ബ്രിട്ടാസിന് ഇതിന്റെ ആ കോൺസിക്വൻസസിനെ കുറിച്ച് നല്ല നിശ്ചയമുള്ള ആളാണ്. പക്ഷേ CPM ആ ഒരു ലൈൻ എടുത്തു കഴിയുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ആ ബ്രിട്ടാസിന് നിൽക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിയോ മോഡിയുടെ പോളിസിയോ വലിയൊരളവിൽ പിണറായി വിജയൻ അറ്റാക്ക് ചെയ്തതായിട്ട് കാണാറേയില്ല. ഹയർ എഡ്യൂക്കേഷനും രണ്ടാമത് ഹൈസ്കൂൾ ആൻഡ് UP കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടിയും ഇവർ പോലും ഇങ്ങനെ ഒരു പദ്ധതിയിൽ സൈൻ ചെയ്ത കാര്യം അറിയില്ല. അപകടകരമാണ് എന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന ഇവർ തന്നെ പോയിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടിട്ട് ഇതിനെ ഒപ്പിട്ട് പിന്നീട് അതിനെ മരവിപ്പിക്കുക എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഒരു BJPയുടെ വക്താവ് പാനൂര് വെച്ച് പറഞ്ഞിരുന്നു, ആ 100% BJP തോൽക്കും എന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങൾ ചിലപ്പോൾ ആ CPM-ന് വോട്ട് ചെയ്തേക്കും, അതുവഴി UDF സംവിധാനവും തകരും.
നമസ്കാരം. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കേരളത്തിൽ ഏതാണ്ട് അടങ്ങി എന്നുള്ള സമാധാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇടതുപക്ഷം. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള dharmendra pradhan നടത്തിയ ഒരു പ്രസ്താവന വീണ്ടും കേരളത്തിൽ PM ശ്രീയുമായുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളവും കേന്ദ്രവും തമ്മിലുള്ള PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾക്ക് പാലമായി വർത്തിച്ചത് രാജ്യസഭാ MP ആയിട്ടുള്ള john brittas ആണ് എന്നുള്ളൊരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി dharmendra pradhan നടത്തിയത്. ഇതോടുകൂടി കേരളത്തിലെ CPM-നും BJPക്കും ഇടയിലുള്ള ബന്ധമാണ് പുറത്തു വന്നെന്നുള്ള രീതിയിൽ UDF അതുപോലെ തന്നെ മറ്റുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കുകയാണ് എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായിട്ടുള്ള ഡോക്ടർ റഷീദ് പാനൂർ.
തീർച്ചയായും അന്തർധാര സജീവം തന്നെയാണ്. ആ പേര് പറയാൻ ഞാൻ മടിക്കുന്നു. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു BJPയുടെ വക്താവ് എന്നോട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അറ്റ്ലീസ്റ്റ് 2 years back, Panoor വെച്ച് പറഞ്ഞിരുന്നു, കേരളത്തിൽ വീണ്ടും CPM അധികാരത്തിൽ വരും, അതിന് കണ്ണൂർ ജില്ല സപ്പോർട്ട് ചെയ്യില്ല, മറ്റ് ജില്ലകളിൽ ആ 100% BJP തോൽക്കും എന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങൾ ചിലപ്പോൾ ആ CPM-ന് വോട്ട് ചെയ്തേക്കും, അതുവഴി ആ CPM മൂന്നാമത്തെ തവണ വരുന്നതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ മാത്രമുള്ള ഈ സംഭവം ഇല്ലാതാകും, അതുവഴി UDF സംവിധാനവും തകരും. ആ നരേന്ദ്രമോദിയോ മോഡിയുടെ പോളിസിയോ ആ വലിയൊരളവിൽ പിണറായി വിജയൻ അറ്റാക്ക് ചെയ്തതായിട്ട് കാണാറേയില്ല. ഇപ്പം ബിനോയ് വിശ്വം നല്ല ബുദ്ധിയും വിവരവുമുള്ള പൊളിറ്റീഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിനറിയാം ഈ പദ്ധതി കേരളത്തിൽ അസംബ്ലിയിൽ ഡിസ്കസ് ചെയ്തു. ആ എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ടല്ലോ, ഒന്ന് ഹയർ എഡ്യൂക്കേഷനും രണ്ടാമത് ഹൈസ്കൂൾ ആൻഡ് UP കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടിയും, ഇവർ പോലും ഇങ്ങനെ ഒരു പദ്ധതിയിൽ സൈൻ ചെയ്ത കാര്യം അറിയില്ല.
ഈ പദ്ധതി കൊണ്ടുവന്നാൽ ഈ പദ്ധതിയിൽ ഭാരതീയ ദർശനം എന്ന് BJP വ്യാഖ്യാനിക്കുന്ന ഒരു ദർശനമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ചരിത്രത്തെ BJPയും RSSും കൊടുക്കുന്ന ഒരു വ്യാഖ്യാനമുണ്ടല്ലോ. ഈ ഒരു സിലബസ് അവരുടെ സ്കൂളുകൾ, സെൻട്രൽ സ്കൂളുകളിലും നവോദയയിലും മാത്രമല്ല കേരള ബോർഡിന്റെ സ്കൂളുകളിലും അഡോപ്റ്റ് ചെയ്യേണ്ടി വരും ഗ്രാജുവലായിട്ട്. അപ്പൊ ഇത് അപകടകരമാണ് എന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന ഇവര് തന്നെ പോയിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടിട്ട് ഇതിനെ ഒപ്പിട്ട് പിന്നീട് അതിനെ മരവിപ്പിക്കുക എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ആദ്യ ഗഡു 120 കോടി രൂപ വാങ്ങിക്കഴിഞ്ഞു. ഇനി എങ്ങനെ ഇതിനെ മരവിപ്പിക്കാനാണ്? അത് കമ്മ്യൂണിസ്റ്റുകൾ തന്നെ പറഞ്ഞു. കാരണം അവർ ആധുനിക കവിതയ്ക്ക് വ്യാഖ്യാനം കൊടുക്കുന്ന പോലെ ഇന്നത്തെ വ്യാഖ്യാനം നാളെ തിരുത്തും. അപ്പോ CPIയും തൽക്കാലം വഴങ്ങിക്കൊടുത്തു. പക്ഷെ വ്യക്തമായിട്ടറിയാം ഇനിയൊരു തിരിച്ചുപോക്ക് അസാധ്യമാണ് ഈ കാര്യത്തിൽ. ആ ബ്രിട്ടാസൊക്കെ ആ ബ്രിട്ടാസിനെ രാജ്യസഭയിൽ എത്തിക്കുന്ന CPM ആണ്. ആ CPMന്റെ ഒരു മൗത്ത് പീസാണ് ബ്രിട്ടാസ്. ബ്രിട്ടാസ് രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് പോയ MP മാരിൽ കുറെയൊക്കെ ഭേദപ്പെട്ട ഒരാളാണ്. പക്ഷേ ആ CPM അദ്ദേഹത്തിന് കുട പിടിച്ചു കൊടുക്കുമ്പോൾ കുട തട്ടി മാറ്റി അദ്ദേഹത്തിന് മറ്റൊരു ലൈൻ എടുക്കാൻ കഴിയില്ല. ഇത് കംപ്ലീറ്റ് എക്സ്പോസ് ചെയ്യുന്നതിൽ ആ UDF സംവിധാനം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു കേരളത്തിൽ.
അതായത് ഇപ്പം ബ്രിട്ടാസിന് ഇത് വലിയ താല്പര്യം ഉണ്ടാവില്ല, എന്നാൽ പോലും CPM നേതാക്കളുടെ നിർബന്ധം പ്രകാരമാണ് ഇത്തരത്തിൽ BJPയുടെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ്.
അല്ല, ബ്രിട്ടാസിന് ഇതിന്റെ ആ കോൺസിക്വൻസസിനെ കുറിച്ച് നല്ല നിശ്ചയമുള്ള ആളാണ്. പക്ഷേ CPM ആ ഒരു ലൈൻ എടുത്തു കഴിയുമ്പോൾ അതിൽ നിന്ന് അതിനെ എതിർത്തുകൊണ്ട് ആ ബ്രിട്ടാസിന് നിൽക്കാൻ കഴിയില്ല. കാരണം ആ ബ്രിട്ടാസ് എന്ന വ്യക്തിയെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഈ സ്ഥാനത്തൊക്കെ ഇരുത്തിയത് CPM ആണ്. കാരണം ആ കേരളത്തിൽ നിന്ന് അവർക്ക് രാജ്യസഭയിലേക്ക് അയക്കാൻ ഏറ്റവും കൊള്ളാവുന്ന വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് ബ്രിട്ടാസ്. അപ്പൊ ബ്രിട്ടാസിന് വ്യക്തമായിട്ടറിയാം ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ഇത് നാളെ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ BJP സർക്കാർ എത്ര കാലം നിലനിൽക്കുന്നുവോ, അപ്പൊ ഇന്ത്യൻ ആയിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഇതുണ്ടാക്കുന്ന ആ കോൺസിക്വൻസസ് എന്തായിരിക്കുമെന്ന്. ഇപ്പൊ സ്റ്റാലിൻ ഉറച്ചു പറഞ്ഞല്ലോ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കില്ല തമിഴ്നാട്ടിൽ. അതുപോലെ വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി പറഞ്ഞല്ലോ ഈ പദ്ധതിയുമായിട്ട് ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ല എന്ന്. പിന്നെ കോൺഗ്രസിന് ഈ കാര്യത്തിൽ മിണ്ടാൻ കഴിയില്ല. കാരണം ചില കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ആന്ധ്രാപ്രദേശിന്റെ പകുതി ഭാഗം കോൺഗ്രസിന്റെ കയ്യിലല്ലേ ഉള്ളത്. അവിടുത്തെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഈ പദ്ധതി ഒന്നുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കണം, നടപ്പാക്കാൻ പറ്റാവുന്നത് നടപ്പാക്കും. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, പറ്റാവുന്നത് നടപ്പാക്കുക എന്നുള്ളത്. നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ നടപ്പാക്കൽ തന്നെയാണ്. അപ്പൊ കോൺഗ്രസിനും എപ്പോഴും ഇരട്ടത്താപ്പുകളുടെ ആൾ രൂപമാണ് കോൺഗ്രസ്. പക്ഷേ താത്വികമായൊരു അടിത്തറയില്ല കമ്മ്യൂണിസ്റ്റുകൾ, പ്രത്യേകിച്ച് CPM ഈ പദ്ധതിയുമായി യോജിച്ചു പോവുക.
അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്.
സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നല്ലേ?
ഉറപ്പായിട്ടും എപ്പോഴും താത്വികത, നാഴികക്ക് 40 വട്ടം എല്ലാം ഗ്രന്ഥം, ഞങ്ങൾക്ക് താത്വികമായിട്ടൊരു അടിത്തറയുണ്ട്, കോൺഗ്രസ് പോലെ ആൾക്കൂട്ടമല്ല എന്ന് പറയുന്നൊരു പാർട്ടി. അത് മാത്രമല്ല, BJPയുടെ അടിത്തറയെ കൊത്തി ഇളക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നവര്, ആ ചരിത്രത്തെ BJP ഇന്ന് വ്യാഖ്യാനിക്കുന്നതിനെ ഏറ്റവും അധികം ഒപ്പോസ് ചെയ്യുന്ന ഇവര് ഇങ്ങനെയൊരു പദ്ധതിയുമായി സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആളുകൾ ചോദിക്കൂലേ, എല്ലാവരും പൊട്ടന്മാരാണോ, ഇവിടെ ബുദ്ധിയും വിവരമുള്ള ആളുകളില്ലേ? ഈ ഒരു പദ്ധതിയെ എങ്ങനെ ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും? ഇപ്പൊ കേരളത്തിൽ അതിലെ 30% വരുന്ന CBSE സ്കൂളുകൾ അത് കേന്ദ്ര സിലബസ് ആണെങ്കിൽ അവിടെ എങ്ങനെയായാലും കേരളത്തിൽ ഇടത് ഭരിച്ചാലും കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചാലും എങ്ങനെയായാലും ഈ പദ്ധതി വരും. പക്ഷേ കേരള ബോർഡിന്റെ സിലബസ് ഫോളോ ചെയ്യുന്ന സ്കൂളുകളിൽ ഇനി അങ്ങോട്ട് ഏത് സിലബസ് എന്ത് എന്നുള്ളത് ഇന്നൊരു ചോദ്യചിഹ്നം തന്നെയാണ്.